അങ്ങനെ ബിഗ് ബോസ് ഹൗസിലേക്ക് പുതിയ രണ്ട് അതിഥികൾ കൂടി വന്നിട്ടുണ്ട്, ശോഭ ആൻഡ് ഷിയാസ്. ഇവർ ഏഴിന്റെ പണിയുമായിട്ടാണ് വന്നത് എന്ന് തോന്നുന്നു. എല്ലാവരെയും നന്നായിട്ട് ട്രോളുന്നുണ്ട്. അപ്പോൾ ഇവരെ സ്വാഗതം ചെയ്യാനൊക്കെ ലക്ഷ്മിയാണ് ചെന്നിട്ടുള്ളത്. ലക്ഷ്മിയോട് രണ്ട് പ്രാവശ്യം കുളിച്ചിട്ട് വാ എന്ന് പറയുന്നുണ്ട്. ലക്ഷ്മി ഒന്ന് മാറി നിൽക്കാണ്. പിന്നെ ലക്ഷ്മിക്ക് സംസാരിക്കാനേ കഴിയുന്നില്ല. ശോഭയോടും ഷിയാസിനോടും ഓരോ കാര്യങ്ങൾ വീട്ടിലെ അംഗങ്ങൾ ചോദിക്കുന്നുണ്ട്. അവർക്കൊന്നും ശരിയായൊരു ഉത്തരം ഇവർ കൊടുക്കുന്നില്ല. ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് വന്ന രണ്ട് അതിഥികളാണ് ഷിയാസും ശോഭയും. പക്ഷേ ഒരു ഹോട്ടലിന്റെ ഒരു ഇതൊന്നും തോന്നുന്നില്ല. ഹോട്ടലിന്റെ ഒരു ചുറ്റുപാടൊന്നുമല്ല അവിടെ ഉള്ളത്. എല്ലാവരും ഗസ്റ്റിനെ ചുറ്റുകൂടി നിൽക്കുകയാണ്. ആരും അവരുടെ ജോലികളൊന്നും നന്നായിട്ട് ചെയ്യുന്നില്ല. എല്ലാവരും ഗസ്റ്റിന്റെ കൂടെ ഇങ്ങനെ നിന്നുങ്ങാണ്ട് ഇങ്ങനെ ഒരു കോമാളി ചോദ്യങ്ങളും ചോദിച്ച് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. ചിലരൊക്കെ അവരുടെ ജോലികൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. ചിലരൊക്കെ അങ്ങനെ ഒരു തമാശയായിട്ട് വിടുകയാണ്. അനുമോൾക്ക് ജോലി ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഒറ്റയ്ക്ക് കഴിയുന്നില്ല. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടുന്നുണ്ട്. ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ഒരു ചുറ്റുപാടൊന്നും അവിടെ ഇല്ല.
ഒനിലും ജിഷിനും ചെയ്യേണ്ട ജോലികൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഷാനവാസും അനീഷും പ്ലാനിംഗ് ഒക്കെ ചെയ്ത് മാക്സിമം നോക്കുന്നുണ്ട്. എന്തായാലും ബിബി ഹൗസിലെ ഹോട്ടൽ നമുക്ക് എങ്ങനെയൊന്ന് കണ്ടറിയാം.
എന്തായാലും ഈ ഗസ്റ്റ് അവർക്ക് ഏഴിന്റെ പണിയുമായി.